ബാംഗ്ലൂരിലെ ആകാശ് മെഡിക്കൽ കോളേജിന് കീഴിലുള്ള BSc nursing പഠനം. അരിയാഹാരം കഴിക്കുന്ന കേരള സമൂഹം ഇവന്മാരുടെ വ്യാജ പ്രചരണങ്ങളിൽ വീഴരുത്. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ പറഞ്ഞു വരുന്നത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കുറേ പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നത് ആകാശം നല്ലതാണോ? ആകാശം നല്ലതാ. പക്ഷേ ഈ ആകാശ് മെഡിക്കൽ കോളേജ് കീഴിലുള്ള നേഴ്സിംഗ് പഠനം ഈ ഇത് ആ മാനേജ്മെന്റും മലയാളികളായ കുറേ ഏജന്റുമാർ ചേർന്ന തട്ടിപ്പും വെട്ടിപ്പുമാണെന്ന് ഞാൻ മുമ്പ് വാർത്ത ഇട്ടിരുന്നു. ഇനി അത് മനസ്സിലാകാത്തവർക്ക് ഈ വീഡിയോയുടെ ആദ്യത്തെ കമന്റ് ബോക്സിൽ വാർത്തകൾ പിൻ ചെയ്തിട്ടിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ഈ കൊല്ലം ഇവന്മാർ തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഈ പോസ്റ്റ് കണ്ടോ? ആദ്യത്തെ വർഷത്തെ ഫീസ് എത്രയാണെന്ന് കണ്ടോ? 4 ലക്ഷം രൂപ മിച്ചം. രണ്ടാം വർഷം, മൂന്നാം വർഷം, നാലാം വർഷം എത്ര? 90,000 വീതം. എന്താ ഈ തട്ടിപ്പ്? അത് മനസ്സിലാക്കണം. അതിന്റെ ആ ഇത് കണ്ടോ?
1200
ബെഡ് ഹോസ്പിറ്റല് 300 ബെഡോളം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തെളിവ് വീണ്ടും KPME Karnataka private medical എസ്റ്റാബ്ലിഷ്മെന്റിന്റെ വെബ്സൈറ്റിൽ നിന്നുള്ള തെളിവ് ഇത് കണ്ടോ? ദയവായിട്ട് പോകുന്നവർ ഇനിയും പോകുമോ വരാ പോകാതിരിക്കുകയോ ഒക്കെ ചെയ്തു ഈ സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുത്തോണ്ട് വന്നിട്ട് നല്ലതാണോ നല്ലതാണോ എന്ന് ചോദിക്കരുത്. അതുപോലെ ഈ കൊല്ലം മുതൽ ഈ സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുത്ത് എന്തെങ്കിലും കാരണവശാൽ അഡ്മിഷൻ റദ്ദ് ചെയ്യുന്നവർ ഒരു പരാതി എഴുതാൻ വന്ന് എന്നോട് പറയരുത്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ട് എഴുതുവോ എങ്ങനെയൊക്കെ ചെയ്തു. ഇവന്മാരെ കൈ പെട്ടുപോയാ മൊത്തം പോയി. അതുകൊണ്ട് ദയവായിട്ട് കേരള സമൂഹം സൂക്ഷിക്കുക. ഇനിയും എന്നോട് നല്ലതാണോ നല്ലതാണോ ചോദിച്ചുകൊണ്ട് വരരുത്. ദയവായിട്ട് താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുവോ ഷെയർ ചെയ്യുവോ കമന്റ് ഒക്കെ പറയുകയോ ഒക്കെ ചെയ്തോ. ഇതിൻ്റെ അകത്ത് ഈ കമന്റ് ബോക്സിൽ കിടക്കുന്ന ആദ്യത്തെ ലിങ്കിലെല്ലാം കയറി ആ വാർത്തകളൊക്കെ പരിശോധിക്കുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.